എല്ലാവർക്കും നമസ്കാരം. എറണാകുളം ജില്ലയിലെയും സംസ്ഥാനത്താകെയും CPIM പ്രവർത്തകർക്ക് ജ്വലിക്കുന്ന ഓർമ്മയായ സഖാവ് AP വർക്കിയുടെ അനുസ്മരണ പ്രഭാഷണത്തിൽ അവസരം നൽകിയ ഈ കൂട്ടായ്മയുടെ പ്രവർത്തകർക്ക് ആദ്യമേ നന്ദി അറിയിക്കട്ടെ. അരനൂറ്റാണ്ടിലേറെക്കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ എറണാകുളം ജില്ലയിലെ നേതൃനിരയിൽ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു സഖാവ് AP Varkey. 1978 മുതൽ മരണം വരെ അദ്ദേഹം CPIM ജില്ലാ സെക്രട്ടറിയായിരുന്നു. ജില്ലയിലെ പാർട്ടിയുടെ അമരത്ത് ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച വ്യക്തിയും അദ്ദേഹം തന്നെയാണ്. കർഷക സംഘം നേതാവ് എന്ന നിലയിലുള്ള സഖാവ് AP യുടെ പ്രവർത്തനം വളരെയധികം മാതൃകാപരമായിരുന്നു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് കർഷക ദ്രോഹ നയങ്ങളെ കൃത്യമായി ചൂണ്ടിക്കാണിക്കൊണ്ട് കർഷകരെ പ്രക്ഷോഭങ്ങളിൽ അണിനിരത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കർഷക സംഘം എറണാകുളം ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം അന്തരിക്കുമ്പോൾ സംസ്ഥാന ട്രഷററായിരുന്നു. കർഷക സംഘത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മാസിക കർഷക കേരളം, പിന്നീട് ഇത് കർഷക നാദം എന്ന പേരിലാണ്. ആ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം എന്നും പ്രത്യേകം ശ്രദ്ധ പുലർത്തിയിരുന്നു. 1927 ജൂലൈ 27-ന് തൃപ്പൂണിത്തുറയ്ക്ക് സമീപം കുരീക്കാട് എന്ന സ്ഥലത്ത് ആണ് സഖാവ് AP ജനിച്ചത്. എളംകുളത്ത് വീട്ടിൽ പൗലോസാണ് സഖാവിൻ്റെ പിതാവ്. മാതാവ് അന്നമ്മ. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ചെറുപ്പം മുതലേ നല്ല വായനാശീലമുള്ള വ്യക്തിയായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കൊച്ചി പ്രജാമണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ ആവേശത്തോടെയാണ് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാഹിത്യം എവിടെ കിട്ടിയാലും അതെടുത്ത് സ്ഥിരമായി വായിക്കുന്ന ശീലം സഖാവ് APക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറിയ വ്യക്തിയാണ് സഖാവ് AP.
1950-ലാണ് സഖാവ് എ.പി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം എടുത്തത്. അന്ന് പാർട്ടി നിരോധിക്കപ്പെട്ട കാലഘട്ടമാണ്. പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരെല്ലാം ഒളിവിലായിരുന്നു. നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം ക്രൂരമായ രീതിയിൽ മർദ്ദനവും വേട്ടയാടപ്പെടലും നടക്കുന്ന സമയം. അന്ന് പാർട്ടി എ.പി. ഏൽപ്പിച്ച ചുമതല പാർട്ടിയുടെ രഹസ്യ രേഖകൾ കൈമാറുക, ഒളിവിലിരിക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും സുരക്ഷിതമായ സങ്കേതങ്ങളിലെത്തിക്കുക തുടങ്ങിയ സാഹസികമായ ജോലികളൊക്കെയാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. തന്നെ ഏൽപ്പിക്കുന്ന ഏതൊരു ജോലിയും ഉത്തരവാദിത്വത്തോടെയും ആർജവത്വത്തോടെയും നിറവേറ്റുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. പലതവണ പോലീസിൻ്റെ മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. 1954 ട്രാൻസ്പോർട്ട് സമരത്തിൽ വലിയ മർദ്ദനങ്ങളാണ് സഖാവ് എ.പിക്ക് അനുഭവിക്കേണ്ടി വന്നത്. 1959 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ കൗൺസിൽ അംഗമായി സഖാവ് എ.പി. തിരഞ്ഞെടുക്കപ്പെട്ടു. 62 മുതൽ വളരെയധികം കാലം തിരുവാങ്കുളം പഞ്ചായത്തിലെ കുരീക്കാട് വാർഡ് അംഗമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. 64-ൽ പാർട്ടി ഭിന്നിച്ചപ്പോൾ CPM-നൊപ്പം ഉറച്ചു നിന്ന് ഒരാൾ സഖാവ് എ.പി. ആയിരുന്നു. തൃപ്പൂണിത്തുറ മണ്ഡലം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എ.പി. പാർട്ടിക്ക് ജില്ലയിൽ വേരോട്ടമുണ്ടാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. CPM-ൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1978-ൽ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം മരണം വരെ ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. 1964-ൽ CPIM നേതാക്കൾ കൂട്ടത്തോടെ ജയിലിലടയ്ക്കപ്പെട്ടു. എറണാകുളത്ത് നിന്ന് സഖാവ് TK Ramakrishnan, സഖാവ് MM റോളൻസ് തുടങ്ങിയവർക്കൊപ്പം APയെയും അറസ്റ്റ് ചെയ്ത് പോലീസ് ജയിലിലടച്ചു. 1975 അടിയന്തരാവസ്ഥ കാലത്തും 17 മാസക്കാലം APക്ക് ജയിലിൽ കഴിയേണ്ടി വന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ രാഷ്ട്രീയ ചർച്ചകളിലും സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലും AP സജീവമായി പങ്കെടുത്തിരുന്നു. നയപരവും സംഘടനാപരവുമായ പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ തൻ്റെ അഭിപ്രായം AP എല്ലായ്പ്പോഴും തുറന്നു പറഞ്ഞിരുന്നു. വളരെ ലളിതമായ ജീവിതശൈലി പിന്തുടർന്ന AP ജീവിതാന്ത്യം വരെ ആ ലാളിത്യ ശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തി.
മാരുതി ലോഡ്ജിൽ വളരെ സൗകര്യം കുറഞ്ഞ ഒരു ചെറിയ റൂമിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള ഭക്ഷണമായിരുന്നു കഴിച്ചിരുന്നത്. അങ്ങനെ താമസത്തിലും ജീവിത രീതിയിലെല്ലാം തികഞ്ഞ ലാളിത്യം വേഷത്തിലും പ്രവൃത്തിയിലുമൊക്കെ സഖാവ് എ.പി. പ്രകടിപ്പിച്ചിരുന്നു. അത് മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന തരത്തിൽ. പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവരെ ബ്രാഞ്ച് മുതൽ നേരിട്ടറിയാവുന്ന വ്യക്തിയായിരുന്നു സഖാവ് എ.പി. പാർട്ടി സഖാക്കളോട് മാത്രമല്ല, എല്ലാവരോടും വലിയ കരുതലും സ്നേഹവുമുള്ള വ്യക്തിയായിരുന്നു സഖാവ് എ.പി. തൻ്റെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും അസുഖം വന്നാലോ അപകടം വന്നാലോ അവിടെയെല്ലാം ഓടിയെത്തി ചെയ്യാവുന്ന പരമാവധി സഹായങ്ങൾ ചെയ്യുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു എ.പി. ചെയ്തിരുന്നു. പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ പ്രവർത്തന രീതി കൊണ്ട് വലിയ സുഹൃത്ത് വലയം സഖാവ് എ.പിക്കുണ്ടായിരുന്നു. ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന്, അവർക്ക് വേണ്ട ഉത്തരവാദിത്തങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നതിനും വളർത്തുന്നതിനും എ.പി. ശ്രദ്ധിച്ചിരുന്നു. ഓരോ സഖാക്കളെയും അവരുടെ പ്രവർത്തന മികവിനെയും പ്രവർത്തന മേഖലയൊക്കെ നല്ല രീതിയിൽ സഖാവ് എ.പിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെയാണ് സഖാവ് എ.പി. തൻ്റെ പ്രവർത്തനങ്ങളെ പാർട്ടിക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോയത്. പാർട്ടിക്കകത്തും പുറത്തുനിന്നും പല വെല്ലുവിളികൾ നേരിടേണ്ട സമയം അവിടെയെല്ലാം തൻ്റെ സ്വതന്ത്രമായ ശൈലിയിലൂടെ ആർജവത്തോടെ കരുത്തോടെ അതിനെയൊക്കെ നേരിടാൻ സഖാവ് എ.പി. വർക്കിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശ്രമവും ഉറക്കമില്ലായ്മയും നിരന്തരമായ പ്രവർത്തനങ്ങളും എ.പിയുടെ ആരോഗ്യം ക്ഷീണിപ്പിച്ചു. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കാണിച്ചിരുന്ന ശ്രദ്ധ സഖാവ് എ.പി. സ്വന്തം കാര്യത്തിൽ കാണിച്ചിട്ടില്ലെന്ന് പ്രവർത്തകർ എപ്പോഴും പറയുമായിരുന്നു. അസുഖമുണ്ടായാൽ ഡോക്ടറെ കാണാൻ നിർബന്ധിച്ചാലും എ.പി. സമ്മതിക്കാറില്ലായിരുന്നു. ദേശാഭിമാനി ജനറൽ മാനേജർ കണ്ണൻ നായരുടെ മരണശേഷം 1990 മുതൽ 90 മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെ ജനറൽ മാനേജറുടെ ചുമതലയും സഖാവ് എ.പി. വർക്കി വഹിച്ചിരുന്നു. ഈ കാലത്ത് പത്രത്തിൻ്റെ പ്രിൻ്റർ ആൻഡ് പബ്ലിഷറായും അദ്ദേഹം പ്രവർത്തിച്ചു. ദേശാഭിമാനിയുടെ എറണാകുളത്തെ എല്ലാ പരിപാടിയിലും സഖാവ് എ.പി. നിറസാന്നിധ്യമായിരുന്നു.
സഖാവ് എ പിയുടെ ഭാര്യ മാത്തിരിയും മകൾ ലീലയും ചേർന്ന കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 2002 ഫെബ്രുവരി 7-ന് സഖാവ് എ പി അന്ത്യശ്വാസം വലിച്ചു. ശാരീരിക അസ്വസ്ഥതകളും അസുഖവും മൂലമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. മരിക്കുന്നതുവരെ അർപ്പണ മനോഭാവത്തോടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു സഖാവ് എ പി വർക്കി. 24 വർഷം തുടർച്ചയായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നതിൽ നിന്ന് തന്നെ സഖാവിൻ്റെ പ്രവർത്തന മികവും സ്വീകാര്യതയും നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ജില്ലയിലെ പ്രവർത്തകരിൽ ഇപ്പോഴും സഖാവിൻ്റെ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്നു എന്നത് നമുക്ക് ആവേശം പകരുന്നു. ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിലും തൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോയ സഖാവ് എ പി പ്രസ്ഥാനത്തിനും തൊഴിലാളി സംഘടനകൾക്കും ഒരു മുതൽക്കൂട്ടായിരുന്നു. സമൂഹത്തിലെ എല്ലാ മേഖലകളിലുള്ളവരുമായി സഖാവിന് വലിയ ആത്മബന്ധം തുടരുവാൻ കഴിഞ്ഞിരുന്നു. സാധാരണക്കാരായ പ്രവർത്തകരെ ചേർത്ത് പിടിക്കാനും അതുമൂലം പ്രസ്ഥാനത്തിന് കരുത്ത് പകരാനും സഖാവ് എ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരു പ്രവർത്തനത്തിലേർപ്പെടുമ്പോഴും സാമൂഹിക നീതിയും സമത്വവും ഉറപ്പിച്ചു നിർത്താൻ സഖാവ് ശ്രമിച്ചിട്ടുണ്ട്. രക്തസാക്ഷികളും മുൻകാല നേതാക്കളും കാണിച്ച പാർട്ടിക്കൂറും അച്ചടക്കവും പ്രവർത്തന മികവും പുതിയ തലമുറയ്ക്കെന്നും പ്രചോദനമാണ്. ആതുര ശുശ്രൂഷ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ആശുപത്രി AP Varkey mission hospital എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. സഖാവിനോടുള്ള പാർട്ടിയുടെ ആദരവിൻ്റെ സൂചകമായാണ് ആ പേര് കൊടുത്തിട്ടുള്ളത്. വർഗീയതയും ഫാസിസവും രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ജനാധിപത്യം അവസാനിപ്പിച്ച് രാജ്യത്ത് RSSൻ്റെ ഭരണം കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് BJP. അതിന് അച്ചാരം വാങ്ങി ഗതിവേഗം കൂട്ടുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞിട്ടോ അറിയാതെയോ തമ്മിൽ കലഹിച്ച് വർഗീയതയ്ക്കെതിരെ പോരാടുന്ന പ്രാദേശിക കക്ഷികളോട് ഏറ്റുമുട്ടി സ്വയം എരിഞ്ഞടങ്ങുകയാണ് രാജ്യത്തുള്ള കോൺഗ്രസ് പാർട്ടി.
മതേതര ഇന്ത്യയെ സംരക്ഷിക്കാൻ വിവിധ ജാതി മതവർഗ വ്യത്യാസങ്ങൾക്കതീതമായിട്ട് അഹിംസയിലൂന്നി സഹന സമരങ്ങളിലൂടെ രാജ്യം ഭരിക്കാൻ വന്ന കോൺഗ്രസ് പാർട്ടി ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കിയും മാധ്യമങ്ങളെ ഉപയോഗിച്ച് നുണങ്ങൾ പ്രചരിപ്പിച്ചും സാമ്പത്തിക വിഹിതങ്ങൾ നൽകാതെയും ശ്വാസം മുട്ടിച്ച് ഇല്ലാതാക്കാൻ നോക്കുകയാണ് കേന്ദ്ര സർക്കാർ. കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയാണെന്ന് വിശ്വസിച്ച് ഇപ്പോഴും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ കേരളത്തിൽ മാത്രമാണുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ BJPയും മുസ്ലിം ലീഗും കരുക്കൾ നീക്കുമ്പോൾ വിജയിക്കാൻ കഴിയാത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രി തർക്കത്തിലാണ് കോൺഗ്രസ്. മൂല്യച്യുതി സംഭവിച്ച നേതാക്കളും അതിൻ്റെ നേതൃത്വവും കേരളത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ ഇടത് പ്രവർത്തകർക്കും പ്രസ്ഥാനത്തിനും സമൂഹത്തിൽ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. അപ്പോഴാണ് സഖാവ് എ.പി. വർക്കിയെ പോലുള്ള നേതാക്കളുടെ സ്മരണ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറുന്നത്. സ്വർണ്ണക്കടത്ത്, ലൈഫ് അഴിമതി, ഖുറാനിലെ സ്വർണം കടത്ത്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് കമ്പനി, കരിമണൽ, ബിരിയാണി ചെമ്പ്, ഡോളർ കടത്ത്, ഇങ്ങനെ എത്ര എത്ര പൊള്ളയായ ആരോപണങ്ങളാണ് ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. അതിലൊന്നുപോലും മുഖ്യമന്ത്രിയുടെയോ ഇടതുപക്ഷ നേതാക്കളുടെയോ ഒരു രോമത്തിൽ പോലും തൊടാൻ സാധിക്കാതെ എരിഞ്ഞടങ്ങിയത് നമ്മളൊക്കെ പുലർത്തുന്ന പാർട്ടി അച്ചടക്കവും സുതാര്യതയും മൂല്യങ്ങളും കൊണ്ട് മാത്രമാണ്. സഖാവ് എ.പി. വർക്കിയെ പോലുള്ള നേതാക്കൾ നമുക്ക് ജീവിച്ച് കാട്ടിത്തന്നതും ആ മാതൃക തന്നെയാണ്. കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് തനത് വരുമാനം വർദ്ധിപ്പിച്ച് കർഷക തൊഴിലാളികളെയും ക്ഷേമ പെൻഷൻകാരെയും വ്യവസായികളെയും സർക്കാർ ജീവനക്കാരെയും ഒക്കെ ചേർത്ത് പിടിച്ച് ഒരു ബദലായി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാർ, ഭരണം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന BJPയുടെയും കോൺഗ്രസിൻ്റെയും കണ്ണിലെ കരടായി മാറുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നതിൽ ഒന്നും രണ്ടും പിണറായി സർക്കാർ കാണിക്കുന്ന ജാഗ്രത പ്രശംസനീയമാണ്. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും പാർപ്പിട മേഖലയിലും അതുപോലെ പൊതുമരാമത്ത് റോഡ് പാലങ്ങളൊക്കെ നിർമ്മിക്കുന്നതിലും വലിയ തരത്തിലുള്ള കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാടാകെ മാറുകയാണ്.
ആ മാറ്റം നവ കേരള സൃഷ്ടി ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. വിദ്യാഭ്യാസ രംഗത്തെ ഒരു പ്രവർത്തകനെന്ന നിലയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. 2016-ന് ശേഷം വന്ന നമ്മുടെ വിവിധ മേഖലയിലുള്ള നേട്ടങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ അത് അവിശ്വസനീയമായ നേട്ടങ്ങളായിരുന്നു. സ്കൂൾ പെർഫോമൻസ് ഇൻഡെക്സിൽ കേരളം ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനത്താണ്. സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ലക്ഷക്കണക്കിന് കുട്ടികൾ കൊഴിഞ്ഞു പോയിരുന്ന ഒരു കാലത്ത് നിന്ന് 11 ലക്ഷത്തിലധികം കുട്ടികൾ പൊതുവിദ്യാലയത്തിലേക്ക് പഠനത്തിനായി എത്തിച്ചേർന്നത് ഈ മേഖലയിലെ സമസ്ത പുരോഗതിയാണ് വിലയിരുത്തുന്നത്. വിദ്യാലയങ്ങൾ സ്മാർട്ടായിട്ട് മാറി. IT അധിഷ്ഠിത വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നൽകിയിരുന്ന അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് നിന്ന് സ്കൂൾ തുറക്കും മുമ്പ് വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ അവരുടെ കയ്യിലെത്തി പഠനം ആരംഭിക്കാൻ ഒരുങ്ങാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു. സ്കൂളുകളിൽ അധ്യാപകർ ഉണ്ടെന്ന് ഉറപ്പാക്കി. നിരന്തരമായ സർവേകളിലൂടെ മുഴുവൻ കുട്ടികളെയും സ്കൂളിൽ എത്തുന്നുണ്ടെന്നും ഉറപ്പാക്കി കേരളം. നിയമനം ലഭിച്ച മുഴുവൻ അധ്യാപകരുടെയും നിയമന അംഗീകാരം നൽകി അവർക്ക് കൂലി ഉറപ്പാക്കി. മറ്റെല്ലാ മേഖലകളിലും ഇതേ രീതിയിലുള്ള വികസനമാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രിയും അഴിമതിയില്ലാത്ത മന്ത്രിമാരും അതിനെ പിന്തുണയ്ക്കുന്ന സഖാവ് എ.പി. വർക്കിയെ പോലുള്ള നിസ്വാർത്ഥരായ പാർട്ടിയെ നയിക്കുന്ന നേതാക്കളും ഉള്ളതുകൊണ്ടാണ് LDF സർക്കാരിന് ഈ നേട്ടങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് പോകാനായിട്ട് കഴിയുന്നത്. നമുക്ക് മുന്നേ നടന്നവർ, പ്രിയപ്പെട്ട നേതാക്കന്മാർ, അവർ നയിച്ച പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ നമുക്ക് കഴിയും. നമുക്കിനിയും ബഹുദൂരം സഞ്ചരിക്കേണ്ടതായുണ്ട്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണല്ലോ. ഇത്രയും നീചമായ രീതിയിൽ മാധ്യമവേട്ടയും വർഗീയ വലതുപക്ഷ ശക്തികളുടെ ആക്രമണവും നടന്നിട്ടും ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായി വരുന്ന ഈ സമയത്ത് ഓരോ സമ്മേളനത്തിലും അലകടൽ പോലെ ജനങ്ങൾ ഇരമ്പിയെത്തുന്നത് ഈ ആശയം അതിൽ ജനങ്ങളുടെ പ്രതീക്ഷയാണ് കാണുന്നത്. ചില സന്ദർഭങ്ങളിൽ ചില ആവശ്യങ്ങളുമായി സഖാവ് എ.പി. വർക്കിയെ കാണാനും ഇടപെടാനും അവസരം ലഭിച്ചിട്ടുണ്ട്. സഖാവിൻ്റെ ലാളിത്യവും പറയാനുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് അതിലിടപെട്ട് പരിഹരിക്കാനും കത്ത് നൽകേണ്ടിടത്തേക്ക് സ്വന്തമായി കത്ത് തയ്യാറാക്കി നൽകാനും സഖാവ് കാണിച്ച മനസ്സ് ഇപ്പോൾ ഓർമ്മിക്കുന്നു. ലാളിത്യത്തോടെ ജീവിച്ച് സൂക്ഷ്മതയോടെ പ്രവർത്തിച്ച് ജാഗ്രതയോടെ പാർട്ടി നയിച്ച സഖാവായിരുന്നു എ.പി. വർക്കി.
എന്താണ് രാഷ്ട്രീയമെന്നും എങ്ങനെയാവണം രാഷ്ട്രീയ പ്രവർത്തകരെന്നും കാണിച്ചു തന്ന നേതാക്കളുടെ കൂട്ടത്തിലേക്ക് നമുക്ക് സഖാവ് എ.പി. വർക്കിയെയും ചേർത്ത് നിർത്താം. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന ആളുകൾ അവരെല്ലാം ഇന്നെവിടെയാണ്? നേരം ഇരുട്ടി വെളുക്കുമ്പോൾ BJPയിൽ ചേർന്ന് ഒരു നാണവുമില്ലാതെ വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നേതാക്കളുടെ നാടാണിത്. ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരിക്കുന്ന അംഗങ്ങളിൽ ഭൂരിഭാഗം പേരും പഴയ കോൺഗ്രസ്സുകാരാണ്. എന്നെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ KPCCയുടെ അധ്യക്ഷനാക്കിയില്ലെങ്കിൽ BJPയിൽ ചേരുമെന്ന് പറയുന്നവർ, പരസ്പരം പത്രസമ്മേളനത്തിൽ അസഭ്യം പറയുന്നവർ, മുഖ്യമന്ത്രിയാവാൻ വർഗീയ ശക്തികളുടെ തിണ്ണ നിരങ്ങുന്നവർ, ഏത് രാഷ്ട്രീയ കുതിരക്കച്ചവടവും ചെയ്യുന്നവർ, ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾക്കിടയിലൂടെ ശുദ്ധമായ തെളിമയുള്ള രാഷ്ട്രീയ പൊതുപ്രവർത്തനം നടത്തി മൺമറഞ്ഞു പോയ സഖാവ് APയെ പോലുള്ളവർ ജനമനസ്സുകളിൽ ഉയർന്ന സ്ഥാനം നേടിയവരാണ്. സംസ്ഥാനത്താകെ പാർട്ടി പ്രവർത്തകർക്ക് ആവേശമായിരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗവും 24 വർഷം എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന സഖാവ് AP വർക്കിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ച് ഒരിക്കൽ കൂടി നൽകിയ അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.